സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, ഞാൻ ഈ കഴിഞ്ഞ ദിവസം നമ്മളൊക്കെ കണ്ടൊരു വീഡിയോ ഉണ്ട്. അതായത് വേളാങ്കണ്ണിയിലെ ആ ഒരു അച്ഛൻ ഫ്രാൻസിസ് സേവ്യർ കവലക്കാട് എന്നാണ് അച്ഛൻ്റെ പേര്. അച്ഛൻ്റെ പഴയ പല വീഡിയോകളും ഞാൻ കാണാനിടയായിട്ടുണ്ട്. ഒന്ന് രണ്ട് വീഡിയോകൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അച്ഛനൊരു സുവിശേഷ ദർശനമുള്ള ഒരു അച്ഛനാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ആ വീഡിയോകൾ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കുകയാണ്. ഇന്ന് നമ്മൾ പങ്കുവെക്കുന്നത് ഒരു പ്യുവർ ഗോസ്പൽ അച്ഛൻ പറഞ്ഞൊരു വീഡിയോ ഉണ്ട്. യേശുക്രിസ്തുവിലൂടെ മാത്രമാണ് രക്ഷയെന്ന് വേളാങ്കണ്ണി പള്ളിക്കകത്ത് അച്ഛൻ പറഞ്ഞ ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ ആണ് ഇതോടൊപ്പം അതിൻ്റെ ഒരു ഭാഗം, അച്ഛൻ രക്ഷയെക്കുറിച്ച് പറയുന്നൊരു ഭാഗം അതാണ് പങ്കുവെക്കുന്നത്. കാത്തലിക് ചർച്ചിൻ്റെ അകത്ത് ഇങ്ങനെയുള്ള അച്ഛന്മാർ, അതായത് നവീകരണ ആശയങ്ങളുള്ള അച്ഛന്മാർ, ഒരു ഉണർവിന് വേണ്ടി ആഗ്രഹമുള്ള അച്ഛന്മാർ ഒക്കെ ഉള്ളതിനെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ പറഞ്ഞതിൻ്റെ ആശയം ഞാൻ ഈ അച്ഛനെയോ അല്ലെങ്കിൽ കാത്തലിക് ചർച്ചിൻ്റെ ഉപദേശങ്ങളെയോ എല്ലാം പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്നതെന്നല്ല, മറിച്ച് ഈ ഒരു പറഞ്ഞ ആശയം അത് വളരെ റവല്യൂഷണറിയാണ്, വളരെ റിഫോർമേറ്റീവാണ്. അതുകൊണ്ട് പ്രേക്ഷകരുമായിട്ട് പങ്കുവെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.
ഫിലിപ്പിയർ 2:10, ഇത് യേശുവിൻ്റെ നാമത്തിന് മുൻപിൽ സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലും ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നെങ്കിലും അവൻ ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല. തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിലായിത്തീർന്ന് ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. മരണം വരെ, അതെ കുരിശ് മരണം വരെ അനുസരണയുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. ഫിലിപ്പിയർ 2:9, ആകയാൽ ദൈവം അവൻ അത്യധികം ഉയർത്തി എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകുകയും ചെയ്തു. ഫിലിപ്പിയർ 2:10, ഇത് യേശുവിൻ്റെ നാമത്തിന് മുൻപിൽ സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള സകലരും മുട്ടുകൾ മടക്കുന്നതിനും. ഫിലിപ്പിയർ 2:11, യേശു ക്രിസ്തു കർത്താവാണെന്ന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി എല്ലാ നാവുകളും ഏറ്റുപറയുന്നതിനും വേണ്ടിയാണ്. എല്ലാ നാവുകളും എന്തിനു വേണ്ടിയിട്ടാണ്? ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി, പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി എല്ലാ നാവുകളും ഏറ്റുപറയണം. ആകാശത്തിലും സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള എല്ലാ മുട്ടുകളും, സകലരും മുട്ടുകൾ മടക്കണം. അതിനു വേണ്ടിയിട്ടാണ്, ഇതിനു വേണ്ടിയിട്ടാണ് കർത്താവ് നമുക്കുള്ളത്. കർത്താവ് അതിനു വേണ്ടിയിട്ടാണ്. നമ്മൾ ഇന്നത്തെ സുവിശേഷം ശ്രദ്ധിക്കുമ്പോഴേ ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായം നമുക്കെല്ലാവർക്കും പരിചയമുള്ള സുവിശേഷ ഭാഗമാണ്. ധൂർത്തപുത്രൻ്റെ കഥ പറയുന്ന, അതിനു മുൻപ് പറയുന്ന രണ്ട് കഥകളാണ് നഷ്ടപ്പെട്ട ആടിൻ്റെയും നഷ്ടപ്പെട്ട നാണയത്തിൻ്റെയും കഥ. ഇത് പറഞ്ഞുകൊണ്ട് ഒരു പാപിയുടെ വില, ഒരു പാപിയുടെ വീണ്ടെടുപ്പ്, അത് വളരെ വലുതാണ്. ഒരു പാപി വീണ്ടെടുക്കപ്പെട്ടാൽ സ്വർഗത്തിൽ സന്തോഷമുണ്ടാവും. ഒരു പാപിയെ വീണ്ടെടുക്കുന്ന പ്രക്രിയ, സുവിശേഷ വേല, അത് ദൈവത്തിന് സന്തോഷമുള്ള കാര്യമാണ്. ഒരു പാപിയെ വീണ്ടെടുക്കുന്ന പ്രക്രിയ.
അതാണ് ദൈവത്തെ സന്തോഷിപ്പിക്കാൻ നമുക്കുള്ള എളുപ്പവഴി സുവിശേഷ വേല തന്നെയാണ്. കർത്താവിനെ കുറിച്ച് പറയുക, കർത്താവിൻ്റെ നാമം അറിയുക, കർത്താവിൻ്റെ നാമത്തിലേക്ക് പാപികൾ പിന്തിരിഞ്ഞു വരണം. അതിനു വേണ്ടിയിട്ട് പാപിയുടെ വില എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് is equal to ഈശോയുടെ കുരിശുമരണമാണ്. ഒന്ന് ഓർത്ത് നോക്കിയേ, എന്ന വിലയാ ഒരു പാപിയുടെ വില, ഈശോയുടെ കുരിശുമരണത്തോളം വില. അതിനു വേണ്ടിയിട്ടാണ്, പാപിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. വേറെ വഴിയില്ല, വേറെ വഴിയില്ല. അതുകൊണ്ടാണ് ഈശോ മനുഷ്യരൂപം സ്വീകരിച്ച് ഭൂമിയിലേക്ക് വന്നത്. വേറൊരു മാർഗമുണ്ടായിരുന്നെങ്കിൽ ദൈവപിതാവ് അത് ചെയ്യുമായിരുന്നു. വേറൊരു മാർഗമില്ല. ഈശോയുടെ കുരിശുമരണമല്ലാതെ മനുഷ്യരുടെ പാപങ്ങൾക്ക് പരിഹാരമായി ഈശോയുടെ കുരിശുമരണമല്ലാതെ വേറൊരു മാർഗമില്ല. സങ്കീർത്തന പുസ്തകത്തിൽ 49-ാം അധ്യായം 7-ഉം 8-ഉം വചനത്തിൽ നമുക്ക് നമ്മെ തന്നെ വീണ്ടെടുക്കാൻ പറ്റുകയില്ല, നമുക്ക് നമ്മെ തന്നെ വീണ്ടെടുക്കാൻ പറ്റുകയില്ല. സങ്കീർത്തനം 49:7, തന്നെ തന്നെ വീണ്ടെടുക്കാനോ സ്വന്തം ജീവന്റെ വില ദൈവത്തിന് കൊടുക്കാൻ ആർക്കും കഴിയില്ല. നമുക്ക് തന്നെ പരിഹാരം ചെയ്യാമായിരുന്നെങ്കിൽ ഈശോ വരേണ്ട ആവശ്യമുണ്ടായിരുന്നില്ലല്ലോ. ഈശോ വരണമായിരുന്നോ? ഈശോ മനുഷ്യനാകേണ്ട ആവശ്യമുണ്ടായിരുന്നോ? നമുക്ക് തന്നെ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാമായിരുന്നെങ്കിൽ നമുക്ക് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ഈശോയുടെ കുരിശുമരണത്തിന്റെ യോഗ്യതയാലാണ് നമ്മുടെ പാപങ്ങൾ മോചിപ്പിക്കപ്പെടുന്നത്. കുമ്പസാരത്തിൽ കിട്ടുന്ന അനുഗ്രഹങ്ങൾ, മൂന്ന് അനുഗ്രഹങ്ങൾ: പാപമോചനം, ദൈവവരപ്രസാദം, ആന്തരിക സൗഖ്യം. അതാണ് നമ്മളത് ധൂർത്തപുത്രന്റെ കഥയൊക്കെ വായിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. പാപമോചനം, ദൈവവരപ്രസാദം, ആന്തരിക സൗഖ്യം, ഇതൊന്നും ഒരിടത്തും ആർക്കും നൽകാൻ പറ്റില്ല. വരപ്രസാദം, ആന്തരിക സൗഖ്യം, ഇതൊന്നും ഒരിടത്തും ആർക്കും നൽകാൻ പറ്റില്ല, യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണം വഴിയല്ലാതെ. അതാണ്. അതുകൊണ്ട് ജീവന്റെ വിടുതൽ വില വളരെ വലുതാണ്. എത്രയായാലും അത് തികയുകയുമില്ല. തന്നെ തന്നെ വീണ്ടെടുക്കാനോ സ്വന്തം ജീവന്റെ വില ദൈവത്തിന് കൊടുക്കാൻ ആർക്കും കഴിയുകയില്ല. അതുകൊണ്ട് ജീവന്റെ വിടുതൽ വില വളരെ വലുതാണ്. അതാണ് ഈശോയുടെ മരണത്തിന്റെ വില. അതാ ഒരു പാപിയുടെ വില എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈശോയുടെ കുരിശുമരണമാണ്. അപ്പോൾ ഒരു പാപികളായ നമ്മൾ ഈശോയുടെ കുരിശുമരണത്തിന് വില കൊടുത്തില്ലെങ്കിൽ വലിയ തെറ്റാണ്.